ദാ നൂറ്റമ്പത് രൂപ മുതൽ കിടിലം ചെയറുകൾ, വെറും നൂറ്റി അമ്പത് രൂപ മുതൽ കിടിലം ചെയറുകൾ. ഈ ഒരു സ്വിങ് ഒരു രൂപയ്ക്ക് വേണോ? അതേപോലെ തന്നെ ദാ ഈ ഒരു സ്റ്റീലിന്റെ ഡ്രസ്സിംഗ് സ്റ്റാൻഡ് നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് വേണോ? ഇതെല്ലാം നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കട്ടിലാണ്. വെറും രണ്ടാമത്തെ കട്ടില് മാത്രമല്ല, ദാ ഈ ഒരു കിടിലം കട്ടില്, അതിന്റെ കൂടെ ദാ ഈ ഒരു കിടിലം സൂപ്പർ മാട്രസ്, അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു രണ്ട് പില്ലോ, ദാ ഈ ഒരു ബെഡ്ഷീറ്റ്. ഇത് ഒരു സോഫ സെറ്റ് വെറും പകുതി പൈസക്ക് കിട്ടും. ഇരുപത്തി ആറായിരം രൂപ വില ഉള്ളതാ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും പ്രീമിയം സാധനം വെറും പതിമൂവായിരം രൂപയ്ക്ക്. പക്ഷ ദാ ഈ ഒരു കിടിലം ദാ ഈസി ചെയർ ഉണ്ടല്ലോ, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ദാ ഇവിടെ ബെഡ്റൂം സെറ്റിന്റെ വമ്പൻ ഓഫർ എന്താണ്ട് സെറ്റ് ചെയ്യുക. എന്താ ഒട്ടിച്ചു കഴിഞ്ഞാ?
ഒട്ടിച്ചു കഴിഞ്ഞു.
ഒട്ടിച്ചു കഴിഞ്ഞാ അപ്പൊ വമ്പൻ ഓഫർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബെഡ്റൂം സെറ്റ് കേരളം ഞെട്ടുന്ന വിലയ്ക്ക് കൊടുക്കൂ, ഞെട്ടിക്കോ?
കൊടുക്കും, ഞെട്ടിക്കും.
അപ്പൊ ബെഡ്റൂം സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും? ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ കിടിലം ബീൻ ബാഗ് വേണോ? അതേപോലെ തന്നെ ദാ ഈ ഒരു സ്വിങ് ഒരു രൂപയ്ക്ക് വേണോ? അതേപോലെ തന്നെ ദാ ഈ ഒരു സ്റ്റീലിന്റെ ഡ്രസ്സിംഗ് സ്റ്റാൻഡ് നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് വേണോ? ഇതെല്ലാം നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ ഞെട്ടിക്കുന്ന വിലയിൽ നിങ്ങൾക്ക് കിട്ടും. രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു ബീൻ ബാഗ് ഒരു രൂപയ്ക്കും ഈ ഒരു ഡ്രസ്സിംഗ് സ്റ്റാൻഡ് ഒരു രൂപയ്ക്കും അതേപോലെ തന്നെ ദാ ഈ ഒരു സ്വിങ് നിങ്ങൾക്ക് ദാ ഒരു രൂപയ്ക്ക് കിട്ടും. അപ്പം നമ്മുടെ രണ്ട് വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പം രണ്ട് വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിന്റെ വില എന്ന് പറഞ്ഞാൽ എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പം ഫസ്റ്റ് ഇതാ വരുന്നതെന്ന് പറഞ്ഞാൽ T V unit. T V unit ദാണ്ട് അഞ്ച് പ്ലാസ്റ്റിക് ചെയർ, മുപ്പത്തൊന്ന് കൂട്ടം ഐറ്റങ്ങളാണ് നമുക്ക് എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ ഈ പറയുന്നത് പോലെ മൂന്ന് ഐറ്റം ഒരു രൂപയ്ക്ക് കിട്ടും എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഇനി അടുത്ത ബാക്കിയുള്ളതും കൂടെ നമുക്ക് പരിചയപ്പെടാം. എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് വീട്ടിലത്തേക്ക് വരുന്ന ഫർണിച്ചറിന്റെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞത് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് ആണ്. കിടിലം ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോഴത്തേ ഇതാ അടിപൊളി ഒരു കോട്ട്, ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കിടിലം കോട്ട്, അതേപോലെ തന്നെ അഞ്ചിഞ്ചിൻ്റെതാ ഈ ഒരു കിടിലം മാട്രസ്, അതിൻ്റെ കൂടെ ദാ ലോക്കർ ഫെസിലിറ്റിയും ഹാങ്ങിങ് പൊസിഷനും എല്ലാം ഉള്ളതാ ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ്. കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു കിടിലം ദാ ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് ദാ അടിപൊളി ദാ കിടിലം ദാ രണ്ട് പില്ലോ, അതേപോലെ തന്നെ ദാ ഈ ഒരു കിടിലം ബെഡ്ഷീറ്റ്, ഇതെല്ലാം കൂടെ എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ഒരു കട്ടിലും അതേപോലെ തന്നെ ഒരു മാട്രസും രണ്ട് പില്ലോയും ബെഡ്ഷീറ്റും വരുന്നുണ്ട്. അത് അടുത്തത് കാണാം നമുക്ക്. ദാ എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വരുന്ന രണ്ടാമത്തെ കട്ടിലാണ്. വെറും രണ്ടാമത്തെ കട്ടില് മാത്രമല്ല, ദാ ഈ ഒരു കിടിലം കട്ടില്, അതിന്റെ കൂടെ ദാ ഈ ഒരു കിടിലം സൂപ്പർ മാട്രസ്, അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു രണ്ട് പില്ലോ, ദാ ഈ ഒരു ബെഡ്ഷീറ്റ്. ഇത് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ കൂടെ വരുന്ന രണ്ടാമത്തെ കട്ടിലും മാട്രസും രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ്. ആ എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിന്റെ കൂടെ വരുന്ന നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലം ഫൈവ് സീറ്ററിന്റെ അഞ്ചു കൊല്ലം വാറന്റി ഉള്ള കോർണർ സോഫ സെറ്റ്.
അതെ,
അതിന്റെ കൂടെ ദാ ഈ ഒരു അടിപൊളി ഒരു ടീപ്പോ.
ഈ പോയി
ഇനി അടുത്ത നെക്സ്റ്റ് ഐറ്റത്തിലോട്ട് പോവാം. നെക്സ്റ്റ് ഇതാ ഇനി എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ രണ്ട് വീട്ടിലത്തേക്ക് ഫർണിച്ചറിന്റെ കൂടെ വരുന്ന ദാണ്ട് ഈ ഒരു കിടിലം ദാ ലൈഫ് ടൈം വാറന്റി ഉള്ളതാ ഈ ഒരു ഡൈനിങ് ടേബിള് വിത്ത് ആറ് ചെയർ എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ലാസ്റ്റ് ഐറ്റം. മുപ്പത്തൊന്ന് ഐറ്റത്തിൽ ലാസ്റ്റ് ഐറ്റം അല്ല, ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ നിങ്ങൾക്ക് ഇതാ കിടിലം ഒരു ഐറ്റം കൂടെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോണ്. അതും കൂടെ കണ്ടിട്ട് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വെറും എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുപ്പത്തൊന്ന് കൂട്ടം ഐറ്റങ്ങൾ കിട്ടും.
കുഴഞ്ഞോ പുളി
അയ്യോ, മുപ്പത് ഐറ്റങ്ങൾ കാണിച്ച്.
കൊത്തനാത്തര കണീര്.
ഇതാണോ
ഞാനല്ല ഇത്
ഇതാ? അപ്പം ബ്രോ അല്ല, മുപ്പത്തൊന്നാമത്തെ ഐറ്റം ആയിട്ട് താണ്ടെ ഈ ഒരു ദിവാങ്കോട്ടും കൂടെ കിട്ടും. ഓഫർ പറഞ്ഞ് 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 എൻ്റെ പണ്ടീരടി വന്ന്. അപ്പം എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രൂപയ്ക്ക് രണ്ട് വീട്ടിലത്തേക്കുള്ള സാധനങ്ങൾ.
സാധനങ്ങൾ
അതും നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ ഇത്രയും നേരം കണ്ടത് ഒരു കിടിലം ഫൈവ് സീറ്ററിന്റെ കോർണർ സോഫ സെറ്റ്, ടീപ്പോ, ആറ് chair, dining table, corner sofa, അതിൻ്റെ കൂടെ ടീപ്പോ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ദിവാങ്കോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നുണ്ട്. ആറ് പ്ലാസ്റ്റിക് ചെയർ, അഞ്ച് പ്ലാസ്റ്റിക് ചെയർ വരുന്നുണ്ട്.
ചെയർ വരുന്നു
ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു രൂപ വെച്ച് കാണിച്ചില്ലേ, അതായത് ബീൻ ബാഗ് ഒരു രൂപയ്ക്ക്, ആ ഒരു സ്വിങ് നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു തുണിയിടുന്ന സ്റ്റാൻഡ് ഒരു രൂപയ്ക്ക് കിട്ടുമല്ലേ?
ഒരു രൂപയ്ക്ക് കിട്ടും.
ഒരു രൂപ കൊടുത്താലല്ലേ കൊടുക്കൂ.
അതേ ഉള്ളൂ.
ഒരു രൂപ കൊടുക്കാത്തവർക്ക് ഇത് ഫ്രീ ആയിട്ട് തരത്തില്ല. ഫ്രീ ഇല്ല, ഒരു രൂപ കൊടുക്കണം അല്ലേ?
ഒരു രൂപ എടുക്കാം.
അതായത് എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഒരു രൂപ, അതായത് തൊണ്ണൂറായിരത്തി രണ്ട് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തൊണ്ണൂറായിരത്തി രണ്ട് രൂപ.
തൊണ്ണൂറായിരത്തി രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ കിട്ടും. അപ്പോൾ അടിപൊളി ഓഫറാണ്. അപ്പോൾ എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ വീട്ടിൽ ഒരു രണ്ട് വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു മൂന്ന് സാധനങ്ങൾ ഒരു രൂപ വെച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, Rajadhani furniture, K P road, Kayamkulam, all Kerala നിങ്ങൾക്ക് ഡെലിവറി കൊടുക്കാം അല്ലേ?
യാ,
ദാ നൂറ്റമ്പത് രൂപ മുതൽ കിടിലൻ ചെയറുകൾ, വെറും നൂറ്റി അമ്പത് രൂപ മുതൽ കിടിലൻ ചെയറുകൾ, ക്വാളിറ്റിക്കും അതിനനുസരിച്ച് വ്യത്യസ്ത വിലകളിൽ നൂറ്റമ്പത് രൂപ മുതൽ ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും നൂറ്റമ്പത് രൂപ മുതൽ നല്ല ക്വാളിറ്റി ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസൈനും അതുപോലെ പാറ്റേൺ അനുസരിച്ച് വിലയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ദാ ഡ്രസ്സിംഗ് യൂണിറ്റുകളൊക്കെ വെറും രണ്ടായിരം രൂപ മുതൽ കിടിലൻ ഡ്രസ്സിംഗ് യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ പ്ലാസ്റ്റിക് ചെയറുകളൊക്കെ വെറും നൂറ്റി അമ്പത് രൂപയ്ക്കല്ല ക്വാളിറ്റി ഉള്ള സാധനം.
ദാ നമുക്ക് ചെയറുകൾ, കിടിലം പ്ലാസ്റ്റിക് ചെയറുകൾ നൂറ്റി അമ്പത് രൂപ മുതൽ കിടിലം പ്ലാസ്റ്റിക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെയർമാൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും ബ്രോ?
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നു.
ദാണ്ടെ ഇതൊക്കെ വരുമ്പോൾ ചെയർമാൻ്റെ ദാ എറിഞ്ഞാലും ദാണ്ടെ ഇനി എവിടെ വേണമെങ്കിലും എടുത്തെറിയാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വെറും നൂറ്റി അമ്പത് രൂപ മുതൽ പ്ലാസ്റ്റിക് ചെയറുകളുണ്ട്. ചെയർമാൻ്റെ ചെയറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എണ്ണൂറ്റി അമ്പത് മുതൽ അല്ലേ, എണ്ണൂറ്റി അമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് എറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയാണ്. പൊട്ടത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് നൂറ്റമ്പത് രൂപ മുതൽ പ്ലാസ്റ്റിക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് ഇനി നമുക്ക് എന്തോ കാണിക്കാനുള്ള റിവോൾവിംഗ് ചെയറുകളുണ്ട്.
പിന്നെ റിവോൾവിങ് ചെയറുകളുണ്ട്.
നമ്മുടെ ഓഫീസ് ഫർണിച്ചറിൽ പെടുന്ന റിവോൾവിംഗ് ചെയറുകളുണ്ട്. അതൊക്കെ സ്റ്റാർട്ടിങ് എത്ര വില മുതൽ വരുന്നുണ്ട്?
വാറണ്ടി രണ്ട് വർഷം വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? റിവോൾവിംഗ് ചെയറൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വാരി എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചതാ ഇതേപോലെ അടുക്കി നമ്മൾ വെച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ ആ ഒരു ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് എറിയുക എടുക്കുകയും ചെയ്യുന്നത്. അപ്പം നൂറ്റി അമ്പത് രൂപ മുതൽ പ്ലാസ്റ്റിക് ചെയറുണ്ട്. ഇത് ചെയർമാൻ്റെ ആണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എണ്ണൂറ്റമ്പത് രൂപ വിലയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
എത്ര?
മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് വാറണ്ടി
മൂവായിരത്തി അഞ്ഞൂറ്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഇതാ ഇങ്ങനെ ഇരുന്ന് കറങ്ങാം അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അതേപോലെ തന്നെ നമുക്ക് ഗ്രാസുകളൊക്കെ ഉണ്ടല്ലേ, ആർട്ടിഫിഷ്യൽ ഗ്രാസും.
ഗ്രാസ് എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം ഇതാ ഇവിടെ ബെഡ്റൂം സെറ്റിന്റെ വമ്പൻ ഓഫർ എന്താണ്ട് സെറ്റ് ചെയ്യുക. എന്താ ഒട്ടിച്ചു കഴിഞ്ഞാ?
പൊട്ടിച്ച് കഴിഞ്ഞു.
ഒട്ടിച്ചു കഴിഞ്ഞാ അപ്പൊ വമ്പൻ ഓഫർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബെഡ്റൂം സെറ്റ് കേരളം ഞെട്ടുന്ന വിലയ്ക്ക് കൊടുക്കൂ, ഞെട്ടിക്കോ?
കൊടുക്കും, ഞെട്ടിക്കും.
അപ്പൊ ബെഡ്റൂം സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കുക ഈ പ്രീമിയം ക്വാളിറ്റി?
മുപ്പത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സാധനം നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതായത് ഈ ബെഡ്റൂം സെറ്റ് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമല്ലേ ബെഡ്റൂം സെറ്റിന്.
യാ,
അതായത് മാസം അടവാണ്. പത്ത് മാസം അടവിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ത്രീ ഡോറിന്റെ വാർഡ്രോബ്, അതിന്റെ കൂടെ തന്നെ ദാ ലോക്കർ ഫെസിലിറ്റി, അതിന്റെ കൂടെ ദാ നിങ്ങൾക്ക് ദാ ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള കിടിലം ഒരു കട്ടില്.
ലോക്കർ വരുന്നു.
മെത്ത ഏതിന്റെ വരുന്ന മാട്രസ് വരുന്നുണ്ടോ? അതാ മാട്രസ് സെപ്പറേറ്റ് ആണോ?
ഇതിനകത്ത് ഇതിനകത്ത് മാട്രസ് വരുന്നില്ല, നാല് കൂട്ടായിട്ടേ വരുന്നുള്ളൂ.
നാല് കൂട്ടമായിട്ടേ വരത്തുള്ളൂ, മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഡ്രോയറൊക്കെ ഉള്ളതാ ഈ ഒരു കിടിലൻ ഡ്രസ്സിങ് യൂണിറ്റും അതേപോലെ ഒരു സൈഡ് ബോക്സും, ഈ ഒരു നാല് കൂട്ടം ഐറ്റം, അതായത് കട്ടില്, three door wardrobe, dressing unit, side box, ഈ നാല് കൂട്ടം കൂടെ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ള മാസം അടവിൽ പത്ത് മാസം കൊണ്ട് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അഞ്ചിഞ്ചിൻ്റെ ഒരു ബെഡും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വരും.
ഇരുപത്തൊമ്പത്. അതായത് ഒരു അഞ്ചിഞ്ചിന്റെ വാറണ്ടി ഉള്ള മാട്രസ് അല്ലേ?
റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളത്
റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള മാട്രസും കൂടെ ആഡ് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒമ്പത്, അതായത് ഇരുപത്തൊമ്പത്, അതായത് ഏഴായിരത്തി സംതിങ് എക്സ്ട്രാ ബെഡിന് കൊടുത്തു കഴിഞ്ഞാൽ.
ഇരുപത്തൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് മാട്രസുകൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ ഏറ്റവും അടിപൊളി ഓഫറിൽ നിന്നുള്ള പത്ത് ഇഞ്ചിൻ്റെ പതിനെട്ട് തൊള്ളായിരത്തിൻ്റെ എം ആർ പി വില വരുന്ന ഫൈവ് ഇയർ വാറണ്ടിയുള്ള സ്പ്രിംഗ് മാട്രസ് പത്ത് ഇഞ്ചിൻ്റെ വാങ്ങിക്കുമ്പോൾ ആ ഒരു വിലയ്ക്കുള്ള പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പത്തിഞ്ച് ഫ്രീ അല്ലേ?
ഫ്രീ വരും.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
അടുത്ത ടു ഡോറ്
അടുത്ത ടു ഡോറിന്റെ ഓഫറാണ് ബെഡ്റൂം സെറ്റ്. അടുത്ത ടു ഡോറിന്റെ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയാണ് കാണിച്ചിരിക്കുന്ന? പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ ബ്രോ? പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇരുപത്തി എട്ട് അഞ്ഞൂറ് വരുന്ന നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കും.
പത്തൊമ്പത് തൊള്ളായിരം. അപ്പൊ ദാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ദാ ഈ ഒരു two door wardrobe with locker ഫെസിലിറ്റിയും കാര്യങ്ങളുള്ള ഈ ഒരു ടു ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു കണ്ടംപററി സ്റ്റൈൽ, അതേപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കട്ടില്, മാട്രസ് സെപ്പറേറ്റ് ആണ്. അതിൻ്റെ കൂടെ ദാ ഈ ഇരിക്കുന്നതാ ഈ ഒരു സൈഡ് ബോക്സ്, അതേപോലെ തന്നെ ദാ കിടിലം ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മാസം അടവിനാണെന്നുണ്ടെങ്കിൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ച് പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കും. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആറിഞ്ച് ഉള്ള സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തു.
ഉം. ഉം. ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആവില്ലേ? അപ്പോൾ ആറിഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യാം. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ എന്തോ നമ്മൾ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ട് wardrobe wardrobe two door wardrobe ഒക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നെക്സ്റ്റ് വാർഡ്രോബുകളുണ്ട്, ഓഫർ ഇട്ടേക്കുണ്ട്. അടിപൊളി അടി അടിപൊളി ഓഫർ ഇട്ടേക്കും.
എത്ര രൂപയ്ക്ക് കൊടുക്കാം ടു ഡോർ വാർഡ്രോബ്?
നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അഞ്ച് തൊള്ളായിരത്തി. ആ കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ ഇതാ വാറന്റി ഉള്ള ഫൈവ് ഇയർ വാറന്റി ഉള്ള ദാ ഈ ഒരു ടു ഡോർ വാർഡ്രോബ്, ലോക്കർ ഫെസിലിറ്റിയും ഹാങ്ങിങ് പൊസിഷനും എല്ലാം വരുന്ന ഈ ഒരു ടു ഡോർ വാർഡ്രോബ് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം.
വിത്ത്
ത്രീ ഡോർ എത്രയ്ക്ക് കൊടുക്കുക?
ത്രീ ഡോർ നമുക്ക് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ദാണ്ടെ ഈ ഒരു ത്രീ ഡോറ്, ദാണ്ടെ ഒരു ഡ്രസ്സിങ് മിററും കാര്യങ്ങളുള്ള ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്വന്തമാക്കാം. അതേപോലെ തന്നെ വാർഡ്രോബൊക്കെ സ്റ്റാർട്ടിങ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
തൊണ്ണൂറ്റൊമ്പത്. പിന്നെ യു വിയുടെ ഉണ്ട്, ഡ്രസ്സിങ് ഉണ്ട്.
യു വിയുടെ ഉണ്ടല്ലേ, യു വി ബോർഡുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നിങ്ങൾക്ക് ഡ്രസ്സിങ് യൂണിറ്റുകൾ അല്ല സോറി വാർഡ്രോബുകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദാണ്ടെ ഇതെന്ന് പറഞ്ഞാൽ അൾട്രാ എഡ്ജ് ബാൻഡിങ്ങും അതേപോലെ തന്നെ വരുന്ന യു വി ബോർഡിൻ്റെ ലാമിനേഷൻ ബോർഡാണ് അല്ലേ?
ആ
ലാമിനേഷൻ ബോർഡ് ഈ ഒരു ടു ഡോർ വാർഡ്രോബ് വരുമ്പോൾ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ two door wardrobe five year warranty start ചെയ്യുന്നുണ്ട്.
two door start ചെയ്യുന്നു സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇതൊക്കെ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഡിഫറെൻറ്റ് മോഡലിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ വുഡിൻ തേക്ക് വുഡിൻ്റെ ഉണ്ട്.
ഇത് ഇത് തേക്ക് വുഡിൻ്റെ അല്ലേ? അപ്പോൾ ക്യാമറ ഇങ്ങ് വരണം, കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. ക്യാമറമാൻ പെട്ടെന്ന് വരൂ. അപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു തേക്കിൻ്റെ വുഡൻ വാർഡ്രോബൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
വുഡിൻ്റെ ഇത് ഫോറസ്റ്റ് തേക്ക് വുഡാണ്.
തേക്ക് വുഡാ
ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഇവിടുത്തെ ഏത് തേക്കിൻ്റെ ഏത് ഐറ്റമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്, ലൈഫ് ടൈം
റീപ്ലേസ്മെന്റ് വാറണ്ടി, അതായത് ലൈഫ് ടൈം വാറണ്ടി. എന്ത് പ്രശ്നം വന്നാലും തിരിച്ചെടുക്കും അല്ലേ?
എടുക്കും.
നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി.
ഓഫർ ഇട്ടേക്കുന്നത് മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ത്രീ ഡോർ.
ഓക്കെ.
അത് അഞ്ചടി വീതിയുണ്ട്.
മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ ഇട്ടേക്കുന്നത്.
ഓഫർ ഇട്ട്, അതായത് നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സാധനം നിങ്ങൾക്ക് വെറും മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തേക്കിൻ്റെ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള, അമ്പത് കൊല്ലം കഴിഞ്ഞാലും നൂറ് കൊല്ലം കഴിഞ്ഞാലും നിങ്ങളെ തലമുറ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നമ്മളെ ഈ ഒരു കട എന്തൊക്കെയാലും കാണും. ഈ ഒരു കടയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട ഉള്ള ആവശ്യമുണ്ട്, വരുത്തില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ ലൈഫ് ടൈം അല്ല, അമ്പത് കൊല്ലം വേണമെന്നുണ്ടെങ്കിൽ തേക്കിന് വാറണ്ടി കൊടുക്കുന്നത്.
പിന്നെ അതിന് അത് തന്നെ അതിൻ്റെ ഒരു ടു ഡോർ ഉണ്ട്.
അത്രയും കാതലുള്ള തടിയല്ലേ? ടു ഡോർ ഇത് വരുമ്പോൾ എത്ര? ഇരുപത്തഞ്ച് തൊള്ളായിരത്തി.
മുപ്പത്താറ് അഞ്ഞൂറിന് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇട്ടേക്കുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അപ്പം മുപ്പത്താറ് അഞ്ഞൂറുള്ള ഈ ഒരു ടു ഡോറിൻ്റെ ഈ ഒരു വുഡൻ വാർഡ്രോബ് വെറും ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് മാർബിൾ ടോപ്പിൻ്റെ അല്ലേ?
മാർ മാർബിൾ ടോപ്പിൻ്റെ ആ ആ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ത്രീ ഡോറ് ഇത് വരുമ്പോൾ എത്ര വരും? ഒമ്പത് തൊള്ളായിരം. അതാ ഈ ഒരു മാർബിൾ ടോപ്പിൻ്റെ ദാ ഈ ഒരു കിടില ദാ ഈ ഒരു അടിപൊളി കണ്ടംപററി സ്റ്റൈലിലുള്ള ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് ഒമ്പത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നിങ്ങൾക്ക് ടു ഡോർ വാർഡ്രോബുകൾ വെറും അയ്യായിരത്തി തൊള്ളായിരം മുതൽ ഫൈവ് ഇയർ വാറണ്ടി ഉള്ള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. ദാ ഈ ഒരു കിടിലെന്താ ഈസി ചെയർ ഉണ്ടല്ലോ, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് മാസം അടവാണ്. അപ്പം ഇതൊരു പത്ത് മാസത്തെ അടവിൽ നിങ്ങൾക്ക് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ തേക്കിൻ്റെതാ ഇങ്ങനെ ഇരുന്ന് ആടാൻ പറ്റുന്ന കിടിലം ഈസി ചെയർ. അതേപോലെ തന്നെ ടി വി യൂണിറ്റുകൾ, ടി വി യൂണിറ്റുകൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിന് കൊടുക്കാം. എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ ഒരു വലിയ ടി വി യൂണിറ്റ്?
വലുത് ഇത് വലുതിരിക്കുന്നതെന്ന് വെച്ചാൽ ആറടി പൊക്കം ആറടി വീതിയുള്ള പതിനെട്ട് അഞ്ഞൂറിന്.
ഓക്കെ, ഇത് ഇതെത്ര രൂപയ്ക്ക് കൊടുക്കാം? ഇതും വലുത് തന്നെ തന്നെയാണല്ലോ.
ഇത് അഞ്ചടി പൊക്കം അഞ്ചടി വീതി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ, ദാണ്ടെ ഈ ഒരു കിടിലം ടി വി യൂണിറ്റ് നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ദാ ഈ ഒരു വലിയ ടി വി യൂണിറ്റ്, അതായത് ഒരു പാർട്ടീഷൻ ലെവലിലൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലം വലിയ ടി വി യൂണിറ്റ് വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് എത്രയാ ഇതിന്റെ ഹൈറ്റും വെയിറ്റും എന്ന് പറഞ്ഞേ?
ആറടി പൊക്കമുണ്ട്, ആറടി വീതി.
ആറടി പൊക്കവും അതേപോലെ തന്നെ ആറടി വീതിയുള്ള ഈ ഒരു ടി വി യൂണിറ്റ്
അത് ഹോം തിയേറ്ററൊക്കെ വെക്കാമെന്നുള്ള സെറ്റപ്പ്.
ഹോം തിയേറ്റർ എല്ലാം വെക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്. ദാണ്ട് ഇവിടെ ആ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു ടി വി യൂണിറ്റ് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും അഞ്ചടി നീളവും അഞ്ചടി വീതിയുള്ള ദാണ്ട് ഈ ഒരു ടി വി യൂണിറ്റ് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടി വി യൂണിറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണോ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് കിടിലൻ ടി വി യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ തന്നെ വേറെ മോഡലാണ് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു മോഡൽ. ഇത് വരുമ്പോഴത്തേക്ക് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആറടി നീളവും ആറടി വീതിയുള്ളത് വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പം നമ്മുടെ വെറും ആറായിരത്തി തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് കിടിലൻ ടി വി യൂണിറ്റുകൾ രാജധാനി ഫർണിച്ചർ മൂന്നാ പിന്നെ നമ്മുടെ കെ പി റോഡ് കായംകുളത്ത് നിങ്ങൾക്ക് അടിപൊളി ടി വി യൂണിറ്റുകൾ വെറും ആറ് തൊള്ളായിരം മുതൽ വാങ്ങിക്കാം.
ദാ ഈ ഒരു കിടില യു വി ബോർഡിന്റെ നല്ല പ്രീമിയം ക്വാളിറ്റി എഡ്ജ് ബാൻഡ് ചെയ്തതാ ഈ ഒരു ടു ഡോർ വാഡ്രോബൊക്കെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പ്രീമിയം ക്വാളിറ്റി യു വി വാഡ്രോബുകളാണ് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ. അതേപോലെ തന്നെ നമുക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ടു ഡോർ വാഡ്രോബുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ ബ്രോ?
അതെ അതെ അതെ.
ഓക്കെ, ഇനി അടുത്ത നമുക്ക് എന്തുവാ ഇത് ഇതൊക്കെ കുറച്ച് പ്രീമിയം അല്ലേ?
പിന്നെ സ്റ്റീൽ
ഈ ടേബിളും ഈ ഒരു നാല് ചെയറും എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റ് ആയിട്ട്?
ഇത് നമ്മൾ
പ്രീമിയം ക്വാളിറ്റിയാണ്, പക്കാ പ്രീമിയം ആണ്.
ഈ ചെ നാല് ചെയർ ഈ ടേബിളും കൂടെ നമ്മൾ എം ആർ പി വരുന്നത് അമ്പത്തയ്യായിരം രൂപയാണ്.
ഓക്കെ,
ഇതിപ്പോൾ ലാസ്റ്റ് ടു ഐറ്റം ഇരിപ്പുള്ളൂ. ഇത് ആകെ രണ്ട് പീസേ ഉള്ളൂ.
ആ രണ്ട് പീസേ ഉള്ളൂ, ആകെ രണ്ട് പീസേ ഉള്ളൂ. ഓക്കെ,
ഇത് നമുക്കൊരു മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ വെറും രണ്ട് പീസേ ഉള്ളതാ.
എങ്ങും കിട്ടത്തില്ല.
പക്കാ പ്രീമിയം, ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കകത്ത് വില വരുന്ന ദാ ഈ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും ലാസ്റ്റ് എത്ര രൂപയ്ക്ക്?
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഇമ്പോർട്ടഡ് പ്രീമിയം സാധനം കൊടുക്കാം. ഈ ഒരു ടേബിൾ വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം? നാല് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് സെയിം റേറ്റ് തന്നെയാണ്.
ഇത് വരുമ്പോൾ ഇത് ഏതാ? പിന്നെ ഇത് പിന്നെ ആർട്ടിഫിഷ്യൽ മാർബിളാ അല്ലേ?
മാർബിൾ. ആ, അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതാ ഇത് വരുമ്പോഴത്തേക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ സ്റ്റീലിൻ്റെ വാർഡ്രോബ് ഉണ്ട്.
സ്റ്റീലിൻ്റെ വാർഡ്രോബൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ നമുക്ക്?
സ്റ്റീലിൻ്റെ പ്രീമിയം ലുക്ക് ഉള്ള കെ ജി കൂടിയതുള്ളവർ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഗേജ് കൂടിയ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അത് ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇത് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ ഈ ഒരു ഇതെത്ര ഫോർ സീറ്ററും രണ്ട് സിംഗിളും ഇല്ലേ?
ഇത് ത്രീ പ്ലസ് ടു.
ത്രീ ആണെങ്കിൽ നാല് പേർക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ? നാല് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ത്രീ സീറ്റർ ആണ്. ത്രീ സീറ്ററും രണ്ട് സിംഗിളും. ഇത് വരുമ്പോൾ എത്ര വരും?
ഇത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രാജധാനി ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്.
ആ ഗിഫ്റ്റാണോ എന്ന് വെച്ചാൽ
നമ്മളൊരു ഒരു ലക്ഷം രൂപ മേളിൽ സാധനം എടുക്കുന്ന ആദ്യത്തെ കസ്റ്റമറിന് ഇതൊരു ഇതിൻ്റെ പകുതി വിലയ്ക്ക് കൊടുക്കും.
ആ പകുതി വിലയ്ക്ക് കൊടുക്കും.
ഉം.
അപ്പോൾ ഇത് എത്ര രൂപ വിലയുള്ള സാധനം?
ഇത് ഇരുപത്താറായിരം രൂപ വിലയുള്ളൂ, കൊടുക്കും.
അതായത് പതിമൂവായിരം രൂപയ്ക്ക് കിട്ടും. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഓഫറിൽ നമ്മുടെ കായംകുളത്തുള്ള രാജധാനി ഫർണിച്ചറിന് ഓഫറിൽ ഒരു ലക്ഷം രൂപയ്ക്ക് സാധനം വാങ്ങിക്കുമ്പം നിങ്ങൾക്കിതാ ഈ ഒരു സോഫ സെറ്റ് വെറും പകുതി പൈസയ്ക്ക് കിട്ടും. ഇരുപത്തി ആറായിരം രൂപ വില ഉള്ളതാ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും പ്രീമിയം സാധനം വെറും പതിമൂവായിരം രൂപയ്ക്ക്. പക്ഷേ ഒരു ലക്ഷം രൂപ നിങ്ങൾ ഓഫറിൽ പർച്ചേസ് ചെയ്യണം. അപ്പോൾ അത് അടിപൊളി ഓഫറാണ്. ഈ ഒരു സോഫ സെറ്റൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ടോ നമുക്ക്?
ഇതൊക്കെ നമ്മൾ പ്രീമിയം ലുക്ക് വരുന്നത് മുപ്പത്തേഴ് അഞ്ഞൂറ് വരുന്നത്.
മുപ്പത്തി ഏഴ് അഞ്ഞൂറ് വരുന്ന ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു മുപ്പത്തി ഏഴ് അഞ്ഞൂറ് വരും. അതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും? വേറെ ഒന്നുമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ രാജധാനി ഫർണിച്ചറിൻ്റെ അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റിയൊക്കെ വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇത് ഇതെല്ലാം five five year five year to seven year warranty ഉള്ള സാധനമാണ്. ഇത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കാം.
ഇത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തെട്ട് അഞ്ഞൂറ് ക്ലോത്ത് എച്ച് ആർ ക്ലോത്ത് വരുന്ന ഇരുപത്തെട്ട് അഞ്ഞൂറിന്.
ആ, ഇത് ഇത് നമുക്ക് ഇരുപത്തെട്ട് അഞ്ഞൂറ് കൊടുക്കാം. എച്ച് ആർ ക്ലോത്ത് വരുന്നത്, എച്ച് ആർ ക്ലോത്ത് വരുന്നത് ഇരുപത്തെട്ട് അഞ്ഞൂറ്.
നമ്മുടെ corner sofa set five year warranty ഉള്ള വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ ഉള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നു.
അതായത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നല്ല അടിപൊളി ഫൈവ് ഇയർ വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്? അടിപൊളി കളറാണല്ലേ?
ഇതൊക്കെ ഒരു മുപ്പത്തിമൂന്ന് അഞ്ഞൂറ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന റേറ്റായി പറയുന്നത് മുപ്പത്തിമൂന്ന് അഞ്ഞൂറിന്.
എത്ര? മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി. ഇത് റെക്രോമോ റെക്രോൺ ആണോ?
റെക്രോൺ റെക്രോൺ
റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ് അല്ലേ?
അത് ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ല, റെക്രോൺ.
ഓക്കെ, ഇത് പോക്കറ്റ് പോക്കറ്റ് സ്പ്രിംഗ് അല്ല. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും റെക്രോണിൻ്റെ?
ഇത് നമുക്ക് ഓഫർ മുപ്പത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കും.
മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ദാ ഈ ഒരു കീടിലെന്താ ഈ ഒരു കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വെറും മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാസം അടവുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് മാസം അടച്ച് നിങ്ങൾക്ക് ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ദാ ഇവിടെ വേറെ ദാ ഈ ഒരു കിടിലം കളക്ഷൻ. ഇത് വരുമ്പോൾ എത്ര വരും?
ഇതിന് എത്ര രൂപ കിട്ടും പറ?
ഇത് ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
പോക്കറ്റ് സ്പ്രിങ് അല്ല, റെക്രോൺ ആണ്. നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് മുപ്പത്തിനാല് അഞ്ഞൂറ് ഇട്ടേക്കുന്നത്.
റെക്രോൺ ആണ്. മുപ്പത്തിനാല് അഞ്ഞൂറ്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ രാജധാനി ഫർണിച്ചർ കായംകുളം, കെ പി റോഡിലുള്ള കായംകുളം, കായംകുളം ജംഗ്ഷനിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ. നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്, ഉറപ്പാണ് ഈ ഒരു വിലയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സാധനം നിങ്ങൾ കേരളത്തിൽ എവിടെയും കിട്ടാൻ പോകില്ല. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
മുപ്പത്തിനാല് അഞ്ഞൂറിന് കൊടുക്കുക ലാസ്റ്റ്
മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പം വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വാറണ്ടിയുള്ള കോർണർ സോഫ സെറ്റ് കിട്ടും അല്ലേ?
കിട്ടും.
അതേപോലെ തന്നെ ഓടിച്ചൊന്ന് കാണിക്കാം, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ചെയ്താലും ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കുഴയുന്നേ ഉള്ളൂ, സാധനം തീരുന്നില്ല.
ഇത് പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്.
ഇത് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്.
ഇതിൽ എല്ലാം പ്രീമിയം സെറ്റ് വരുന്നതല്ല, മുപ്പത്തൊന്ന് അഞ്ഞൂറ് വരും.
ഇത് വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് അഞ്ഞൂറ് വരും. ഇതും പോക്കറ്റ് സ്പ്രിങ് വരുന്ന
ഇത് ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നതാണ്. എച്ച് ആർ ക്ലോത്തിൻ്റെ ആണ്, ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇരുപത്തഞ്ച് തൊള്ളായിരം. ഈ ഒരു പ്രീമിയം പ്രീമിയം സോഫ സെറ്റ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ പത്ത് മാസോളമാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള premium quality corner sofa set വെറും ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇതൊക്കെ ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരും.
ക്യാമറ ഇങ്ങോട്ട് വന്നോട്ടെ. ഏ ഇരുപത്തൊന്ന് അഞ്ഞൂറ്. ദാണ്ടെ ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് ഹെഡ് റെസ്റ്റും. ഈ കിടിലം കിടിലെന്ന് നിൻ്റെ അടുത്ത് പല വട്ടവും പറയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അടിപൊളി എന്ന് പറയല്ലേ. പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ പിന്നെ പുതിയ വാക്ക് ഏത് കണ്ടുപിടിക്കും. അപ്പോൾ ദാ ഈ ഒരു കിടില ഈ ഒരു കോർണർ സോഫ സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇരുപത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കുക
ഇരുപത്തൊന്ന് അഞ്ഞൂറിന്. അപ്പോൾ ദാ ഈ ഒരു സാധനം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറിന്. വണ്ടർഫുൾ. നീ അങ്ങനെയൊക്കെ പറയാം അല്ലേ?
കൊടുക്കാം. ഇതിൻ്റെ ഇത്ര ശരി.
ഇത് വരുമ്പോൾ ഈ ത്രീ സീറ്ററോ?
ഇത് നമ്മളൊരു പ്രീമിയം ഇതാണ്.
ഇത് പ്രീമിയം ആണ്.
ഇതിൻ ആ ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ഓക്കെ.
ഇത് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് വരുന്നതാണ്.
ആ
ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ കൊടുക്കുക.
നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ഇത് ഏകദേശം ഏഴ് വർഷമുണ്ട്.
ഇതാണ്ട് ഈ ഏഴ് വർഷം വാറണ്ടി ഉള്ള നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു കോർണർ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദാണ്ട് ഈ ഒരു ത്രീ ഡോ ഈ three seater garden bench free ഇല്ലേ?
ഈ ഒരു garden bench free, garden bench free free.
അടിപൊളി ഓഫർ. അപ്പം എന്താ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റിയോടെ ഈ ഒരു ത്രീ സീറ്റർ ഗാർഡൻ ബെഞ്ച് നിങ്ങൾക്ക് ഫ്രീ. ലാസ്റ്റ് പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞാൽ
ഇത് നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്.
നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ റിക്ലൈനർ അല്ലേ?
അതായത് റിക്ലൈനർ അല്ല, ഇപ്പോൾ അല്ലല്ല, റിക്ലൈനർ നോൺ റിക്ലൈനർ ആണ് വരുന്നുണ്ട്, അതുണ്ട് അവൈലബിൾ.
റിക്ലൈനർ അല്ല, ഇതിൻ്റെ തന്നെ റിക്ലൈനർ ടൈപ്പ് വരുന്നുണ്ടല്ലേ? ഓക്കെ, അത് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ത്രീ സീറ്ററും ഈ ഒരു രണ്ട് സിംഗിളും രാജകീയമായിട്ടുള്ള സാധനം രാജധാനി എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് നമുക്കൊരു ഓഫർ ഇട്ട് ഒരു നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ആ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി.
ഇത്
അപ്പം രാജധാനിയുടെ രാജകീയ ഓഫർ നിങ്ങൾക്ക് വെറും നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും കിട്ടും. മാസം അടവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത്
അത് പത്ത് മാസം കൊണ്ട് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതിൻ്റെ തന്നെ റിക്ലൈനർ വരുന്നുണ്ട് അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അപ്പോൾ അതായത് രണ്ട് സിംഗിൾ റിക്ലൈനർ ആവൂല്ലേ?
റിക്ലൈനർ ആവരുത്.
അപ്പോൾ അതായത് ഈ രണ്ട് സൈഡിലും കിടക്കുന്ന രണ്ട് സിംഗിൾ റിക്ലൈനർ വരുന്നത് വരുമ്പോഴത്തേക്ക് അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പിന്നെ സെറ്റ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാമായിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോർണർ സോഫ സെറ്റ് എല്ലാം നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോ തീർന്നില്ലേ?
രണ്ടു സെറ്റും ഉണ്ട് കാണിച്ചിട്ട്.
രണ്ട് മൂന്ന് സെറ്റിയും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പം ഈ ഒരു ഓഫർ ഞാൻ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ പൊന്നോ, ഞാൻ ഇന്ന് എത്ര കുപ്പിയോളം കുടിച്ചു ഇവിടെ വന്നിട്ട്? ഇവിടെ വന്നിട്ട് ഒരു മൂന്നാലഞ്ച് കുപ്പി ഞാൻ വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്.
അഞ്ച് കുപ്പി പിടിച്ചു.
അത്രത്തോളം ഓഫറാണ്. ഈ ഒരു യു എസ് ബി കോട്ടൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്. നമുക്കൊരു മുപ്പത്തി മുപ്പത്താറ് അഞ്ഞൂറിന് കൊടുക്കാം.
പോക്കറ്റ് സ്പ്രിങ് മുപ്പത്താറ് അഞ്ഞൂറ്. ദാ ഈ ഒരു കീടിലെന്താ ഈ ഒരു സ്റ്റോറേജും ദാ ഇവിടെ നമുക്ക് ദാ സ്റ്റോറേജും അതേപോലെ തന്നെ രണ്ട് കപ്പ് ഹോൾഡറും യു എസ് ബിയുടെ രണ്ട് പോർട്ടും വരുന്ന ഈ ഒരു റെക്രോൺ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഈ ഒരു കോർണർ സോഫ സെറ്റ് ലാസ്റ്റ് മുപ്പത്താറ് അഞ്ഞൂറിന്.
മുപ്പത്താറ് മുപ്പത്താറ് അഞ്ഞൂറ്.
ഓ തീർന്നാ?
ആ സെറ്റ് കൂടെ കാണിച്ചു.
ഇനിയുണ്ട് ഇനിയുണ്ട്, വേറൊന്നുമല്ല, കുറേ നേരം കൊണ്ട് ഓഫർ ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ല. ഈ ഹെഡ് പൊസിഷൻ വരുന്ന ഇതെത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇതാവുമ്പോൾ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് രണ്ട്.
മുപ്പത്തി മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്. അപ്പോൾ അതാ ഇത് വരുമ്പോഴേ ഇതെല്ലാം എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് നമുക്ക്?
ഇതെല്ലാം ഏഴ് വർഷം വാറണ്ടി ഉള്ളു.
ഏഴ് വർഷം. അതായത് ഇതെല്ലാം ഏഴ് കൊല്ലം വാറണ്ടി ഉണ്ട്. നമുക്ക് വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് കൊല്ലം വാറണ്ടിയുള്ള കിടിലം കോർണർ സോഫ സെറ്റ് വരുന്നുണ്ട്.
പിന്നെ കോംബോ ഓഫർ ഇട്ടേക്കുന്നത്
അതേപോലെ തന്നെ ദാ ടീക്ക് വുഡിൻ്റെ ദാണ്ടെ ഒരു കോംബോ ഓഫറാണ്. അതായത് ഈ ഒരു ത്രീ സീറ്ററും വുഡിൻ്റെ തന്നെ സിംഗിൾ, ഇതാ വുഡിൻ്റെ ദാ വർക്കൊക്കെ കണ്ടോ, ദാ നല്ല രീതിയിൽ ഹെവി ആയിട്ട് ഈ സൈഡിലും മൊത്തത്തിൽ ഫ്രെയിം വർക്ക് നല്ല കാതലുള്ള ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടി ഇല്ലേ?
ലൈഫ് ടൈം റീപ്ലേസ്. ഇതിൻ്റെ കൂടെ രണ്ട് കോർണർ സ്റ്റാൻഡ് വരുന്നുണ്ട്, ഒരു ടീപ്പ് വരുന്നുണ്ട്. എല്ലാം കൂടെ മുപ്പത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തിനാല് തൊള്ളായിരം, അതായത് മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ദാണ്ട ഈ ഒരു ത്രീ സീറ്റർ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ദാ ഈ ഒരു രണ്ട് സിംഗിൾ തേക്കിൻ്റെ, പിന്നെ ഈ ഒരു ടീപ്പോ, ഈ ഒരു ടീപ്പോ, ഈ ഒരു രണ്ട് കോർണർ അല്ലേ, ദാണ്ട ഈ ഒരു രണ്ട് ഈ കോർണർ തന്നെ, ഈ കോർണർ ഈ കോർണർ, ഇതെല്ലാം കൂടെ വെറും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
ടീപ്പോ രണ്ട് കോർണർ, ഈ കോർണർ ആ കോർണർ ആ മുപ്പത്തിനാല് തൊള്ളായിരത്തി.
സോഫയുടെ കളക്ഷൻസ് തീർന്നിട്ടേ ഇല്ലതാ. ഈ ഒരു കീടിലെ പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് ഏഴ് കൊല്ലം വാറണ്ടി ഉള്ള എത്ര രൂപയ്ക്ക് വരും?
ഇത് നമ്മൾ നാൽപ്പത്തേഴ് അഞ്ഞൂറാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ഓക്കെ, മുപ്പത്തിനാല് തൊള്ളായിരം.
നമുക്കൊരു മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് വെറും മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കിട്ടും. ഇത് വരുമ്പോൾ എത്ര വരും? ഇത് സെയിം റേറ്റ് തന്നെ മുപ്പത്തിനാല്.
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്, സെയിം റേറ്റ് തന്നെ മുപ്പത്തിനാല് മുപ്പത്തിനാല്.
അതിന്റെ വേറെ കളർ പാറ്റേൺ ആണെന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പം നമ്മുടെ രാജധാനി ഫർണിച്ചറിന്റെ രാജകീയ ഓഫറുകൾ കഴിഞ്ഞാ? അപ്പം നമ്മുടെ രാജധാനി ഫർണിച്ചറിന്റെ രാജകീയ ഓഫറുകൾ കഴിഞ്ഞു. രാജധാനി ഫർണിച്ചർ രാജകീയമാണെന്നുണ്ടെങ്കിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ പ്രൈസ് അല്ലേ?
അതെ അതെ
അതായത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്. അപ്പം നമ്മുടെ ഒരു ബ്രഹ്മാണ്ഡ എപ്പിസോഡ് തന്നെ തീർന്നെന്ന് പറയാം. അത്രത്തോളം ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചുരുക്കി ഒന്ന് ഓഫർ എന്ന് പറഞ്ഞു കൊടുക്കട്ടെ ഒറ്റ ശ്വാസത്തിൽ.
പറഞ്ഞു.
അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് വെറും അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതേപോലെ തന്നെ അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് കിട്ടാൻ പോണ എന്തൊക്കെയാണെന്നറിയാവോ? നിങ്ങൾക്ക് ഒരു corner sofa set, teapoy, T V unit, ആറ് ചെയർ അല്ല, നാല് ചെയർ, ഡൈനിങ് ടേബിൾ കുറേ ഉണ്ട്. അതെല്ലാം വീഡിയോയിൽ ആദ്യം കാണിക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ, അതേപോലെയുള്ള നിരവധി ഓഫറുകളാണ് ഈ ഒരു എപ്പിസോഡിൽ കണ്ടത്. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട, രാജധാനി furniture, K P road, Kayamkulam,
കായ Kayamkulam മൂന്നാം കുറ്റി ചാങ്ങത്ര ജംഗ്ഷൻ.
Changathara junction. അപ്പം നിങ്ങൾ കായംകുളം വന്നിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൻ്റെ ഡയറക്ഷൻ പറഞ്ഞു തരും. ജസ്റ്റ് കായംകുളത്ത് നിന്ന് ഒരു നാല് കിലോമീറ്റർ അല്ലേ?
അതെ.
ഒരു ഹാർഡ്ലി ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നമ്മുടെ രാജകീയമായുള്ള ഓഫറുകൾക്ക് രാജധാനി ഫർണിച്ചർ, അതും സാധാരണക്കാരൻ്റെ പ്രൈസിൽ. അങ്ങനെയാണ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ.
എല്ലാവർക്കും
Happy New Year and happy Christmas. Rajadhani furniture, Kayamkulam. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു. കൈ പിടിച്ചിട്ട് ബൈ പറഞ്ഞാ ബൈ.
ബൈ.